സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ അള്ളാഹു സുബാനു വത്തായ ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരു വിശ്വാസിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തത്ര പാപങ്ങൾ പൊറുക്കപ്പെടുകയും നന്മകൾ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ ഇൽമിൻ്റെ അറിവിൻ്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചുകൂടിയത് നമ്മുടെ കുടുംബം ആശങ്കയും പരിഹാരവും ഇസ്ലാമിൻ്റെ വെളിച്ചത്തിൽ എങ്ങനെയാവണം എന്ന വിഷയത്തെക്കുറിച്ച് പരിമിതമായ സമയത്തിനുള്ളിൽ ചില കാര്യങ്ങൾ പരസ്പരം പഠിക്കാനും പരിചയപ്പെടാനുമാണ് ഈ സമയവും സന്ദർഭവും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ നമ്മളെ നാടും നഗരങ്ങളും മനുഷ്യ ജീവിതവും വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ് മാറ്റങ്ങളില്ലാത്തത് മാറ്റം എന്ന വാക്കിന് മാത്രമാണ് എന്ന് പറയുന്നത് പോലെ ഒരിക്കൽ പോലും മനുഷ്യൻ ചിന്തിക്കുകയോ സങ്കൽപ്പിക്കുകയോ ചെയ്യാത്ത മാറ്റങ്ങളാണ് ഇന്ന് മനുഷ്യരാശിയിൽ സമൂഹത്തിനിടയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇത്രത്തോളം മനുഷ്യൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുൻപ് പ്രവാസലോകത്തേക്ക് പുറപ്പെടുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയ വേദന നാട്ടിലുള്ള ഒരു വിവരം അറിയണമെങ്കിൽ പതിനഞ്ച് ദിവസത്തിലധികം കാത്തു നിൽക്കുന്ന കത്തോ മുപ്പത് ദിവസത്തോളം കാത്തിരിക്കുന്ന കത്തുകളോ മാത്രമായിരുന്നു അന്നാശ്വാസം അന്നാരോ പല പ്രവാസികളോടും സമൂഹത്തോടും നാട്ടിലുള്ള രക്ഷിതാക്കളോടും പറഞ്ഞു പരസ്പരം കേൾക്ക് സംസാരിക്കാൻ പറ്റുന്ന ഫോൺ സംവിധാനം ലോകത്തിന്റെ ഏതോ ഭാഗത്ത് കണ്ടുപിടിച്ചിട്ടുണ്ട് അത് കാലക്രമേണ ഇന്ത്യയിലും കേരളത്തിലും എത്തും എന്ന് ചിന്തിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് സ്വന്തം വീട്ടിലെ ബെഡിൽ തലവെച്ച് കിടക്കുന്ന പെണ്ണിന് സൗദി അറേബ്യയിലെ റൂമിനുള്ളിൽ തലവെച്ച് കിടക്കുന്ന ഭർത്താവിനെ കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ശാസ്ത്ര പുരോഗതിയുടെ വിപ്ലവലോകത്താണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിച്ചു ഒരുപാട് ദിവസങ്ങളോളം ബാങ്കുകളിൽ കയറി ഇറങ്ങിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് നിമിഷം നേരം കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്ന ശാസ്ത്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും മനുഷ്യന്റെയും പുരോഗതിയുടെ ഒരു വിപ്ലവ കാലഘട്ടം പക്ഷേ ആ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്ര പുരോഗതിയും മനുഷ്യന്റെ ജീവിതത്തെ പിന്നോട്ടടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ അവന്റെ സംസ്കാര രംഗത്ത് പല അബദ്ധങ്ങളിലേക്കും ആ കണ്ടുപിടുത്തങ്ങൾ എത്തിക്കുന്നുണ്ടോ ഇത്രത്തോളം മനുഷ്യന് തരം താഴാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കുന്ന കാഴ്ചകളും പ്രവർത്തനങ്ങളും തോന്നിവാസങ്ങളുമാണ് ഇന്ന് കുടുംബരംഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മതം പഠിപ്പിക്കേണ്ട പുരോഹിതന്മാർ മതത്തെ വികലമായി അവതരിപ്പിക്കുകയും ഇല്ലാത്ത കെട്ടുകഥകളിലൂടെ മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസത്തെയും പണത്തെയും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അല്ലേ ആകാശത്തു കൂടെ പറന്നു പോകുന്ന ഫൈറ്റ് അങ്ങ് മടവൂര് പിടിച്ചിറക്കി ഷെയ്ഖുനയുടെ കറാമത്ത് കൊണ്ട് കയറിപ്പോയി എന്ന് കേൾക്കുമ്പം തക്ബീർ വിളിക്കുന്നത് മുസ്ലിം സമുദായമാ സമുദായമാറിപ്പാഞ്ഞു വരുന്ന തീവണ്ടി കടപ്പുറത്ത് തടഞ്ഞു നിർത്തി ഇനി അങ്ങോട്ട് ഫറോക്ക് വരെ ഞങ്ങളെ ഷെയ്ക്കിന്റെ വക്കുബറയുള്ള സ്ഥലമായതുകൊണ്ട് അത്ര സ്പീഡിലൊന്നും പോകരുതെന്ന് ഷെയ്ക്കൊന്ന് ഗുണദോഷിച്ചപ്പോഴേക്കും കൊയിലാണ്ടി എത്തുന്ന തീവണ്ടികൾക്ക് താനെ ഫറോക്ക് എത്തുന്നത് വരെ സ്പീഡ് കുറയും അത് ഞങ്ങളുടെ ഷെയ്ക്കിന്റെ കറാമത്താണെന്ന് പറയുമ്പം തക്ബീർ വിളിക്കുന്നത് മുസ്ലിം സമുദായമാണ് വിവാഹം കഴിഞ്ഞിട്ടും ഗർഭം ധരിക്കാത്ത പെണ്ണിന് കോയിക്കാലുകൊണ്ട് കൊണ്ട് മുതൽ ഇക്കഴിഞ്ഞ പരിശുദ്ധ റമദാനിൽ പോലും ഹിദർ നബിയോടും ജിബിരിലിനോടും കൂടെ മടവൂരിലെ ചിറ്റടിമീത്തലിൽ ഷെയ്ഖുന വന്ന് കഞ്ഞുകുടിച്ചുപോയി എന്ന് പറയപ്പെടുന്നതിന്റെ പരിണിത ഫലമാണ് ഒമ്പത് മാസം ഗർഭത്തിന്റെ വേദന സഹിച്ച പെൺകുട്ടിയുടെ പൊക്കുൾക്കൊടി നിസ്സാരമായ ഒരു ബ്ലേഡ് കൊണ്ട് മുറിച്ചു മാറ്റുന്ന വികലമാക്കപ്പെടുന്ന വിശ്വാസത്തിന്റെ ആളുകളിലേക്ക് പുരോഹിതന്മാർ ഒരു വിഭാഗം ജനങ്ങളെ കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ് ഇതൊരു ഭാഗത്താണെങ്കിൽ മറുഭാഗത്തോ സാമൂഹിക ജീർണതകളിൽ അമ്പരപ്പിക്കുന്ന തോന്നിവാസങ്ങളുടെ വേലിയേറ്റം കേരളത്തിന്റെ ഓരോ പുലരികളും കേട്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യർക്ക് ഇത്രത്തോളം തരം താഴാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കപ്പെടുന്ന വാർത്തകളെ കൊണ്ടാണ് ഒരു കുടുംബത്തിന്റെ മാതാവിനെ ആമാശെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന സ്വന്തം ഉമ്മയെ വെട്ടുകത്തിക്കൊണ്ട് വെട്ടിക്കൊന്ന് അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരോടും മജിസ്ട്രേറ്റിനോടും ചെറുപ്പക്കാരൻ പത്തൊമ്പത് വയസ്സുകാരൻ പറയുന്നത് എന്നെ ജനിപ്പിച്ചതിന്റെ കൂലി ഞാൻ എന്റെ ഉമ്മാക്കു കൊടുത്തു എന്ന വാർത്തകൾ കേരളത്തിലെ തീൻമേശകളിലെ സെൻസേഷൻ ന്യൂസുകാർ ആസ്വദിച്ച് തീരുന്നതിന്റെ മുൻപേ അടുത്ത വാർത്ത വന്നു ഗ്യാസും കുറ്റി സ്വന്തം പിതാവിന്റെ തല പൊളിച്ച ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ്റെ കഥ വാർത്തകൾ കേട്ട് മൂക്കത്ത് വിരൾ വെക്കുമ്പം വീണ്ടും കേരളക്കര പതിനാറ് വയസ്സുള്ള ഒരു പ്ലസ് ടു വിദ്യാർത്ഥി ഗർഭിണിയാകുന്നു പോലീസുകാരും കൂട്ടുകാരും കുടുംബക്കാരും രക്ഷിതാക്കളും അധ്യാപകരും അതാരെന്നറിയാൻ വേണ്ടി മത്സരിച്ച് അന്വേഷണം നടത്തിയപ്പോ പുറത്ത് പറയാൻ പറ്റാത്ത ഒരു കള്ളൻ അതേ പെൺകുട്ടിയുടെ അനിയൻ പതിമൂന്ന് വയസ്സുകാരനായിരുന്നു ആ ഗർഭത്തിന്റെ ഉത്തരവാദി എന്നത് ആശ്ചര്യത്തോടെ കേരളത്തിന്റെ ജീർണാവസ്ഥയെ നോക്കി വെപ്രാളപ്പെടുമ്പം വീണ്ടും നമ്മൾ കേട്ടു ഒരു കുടുംബത്തിലെ ആറു പേരെ ഇരുപത്തിനാല് വയസ്സുകാരൻ വെഞ്ഞാറമുട്ടുകാരൻ നിഷ്കരണം വെട്ടിയും ചതച്ചും കൊന്ന കഥ വാർത്തകൾ നിൽക്കുന്നതിന്റെ പിറ്റേന്ന് നേരം വെളുത്തതുപോലും പോലും കേരളം കരഞ്ഞുകൊണ്ട് നിസ്സാരമായ ഒരു ട്യൂഷൻ സെന്ററിന്റെ ഫെയർവെല്ലിന്റെ പേരിൽ ആ ഫെയർവെല്ലിന്റെ നിലച്ചുപോയ ഗാനത്തിന് കൂക്ക് വിളിച്ചു എന്ന കാരണത്തിന്റെ പേരിൽ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായ പതിനാറ് വയസ്സുകാരൻ ഒരു എസ് വിദ്യാർത്ഥിയെ നഞ്ചക്കുകൊണ്ട് തല തല്ലിപ്പൊളിച്ച് തലയൊട്ടിയുടെ അസ്ഥി പൊട്ടിയ ആ ചെറുപ്പക്കാരന്റെ ജീവിതത്തിന്റെ കണ്ണുനീരികളെ കുറിച്ചാണ് കേരളത്തിന്റെ ഓരോ പുലരികളും നമ്മളെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എവിടെയാ മനുഷ്യരെ നമുക്ക് പഴച്ചത് മതപ്രബോധനത്തിന്റെ കുറവോ മതപ്രഭാഷണങ്ങൾ മലയാളത്തിലാക്കാത്തതു കൊണ്ടോ കേരളത്തിന്റെ മദ്രസകൾ താഴ്ട്ട് പൂട്ടിയതുകൊണ്ടോ അല്ല ഈ സമകാലിക സംഭവ വികാസങ്ങൾ ഇന്ന് കേരളത്തെ കരയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാഴ്ചകളും ഈ പ്രവർത്തനങ്ങളും നമ്മളെ ക്ഷണിക്കുന്ന ഒരു വചനമുണ്ട് ലോകത്തിന്റെ സൃഷ്ടാവിന്റെ വിശുദ്ധ വാക്യം എത്ര മനോഹരമായിട്ടാണ് ഈ ലോകത്ത് മനുഷ്യനെന്ന സൃഷ്ടിയെ അള്ളാഹുത്താല സൃഷ്ടിച്ചിട്ടുള്ളത് ലോകത്തിനൊരു മറ്റു സൃഷ്ടികൾക്കും കൊടുക്കാത്ത ലോകത്ത് മറ്റൊരു സൃഷ്ടജാലങ്ങൾക്കും കൊടുക്കാത്ത മനോഹരമായ സൃഷ്ടിപ്പ് അല്ലേ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ജനിക്കപ്പെട്ട കാക്ക കൂടുകെട്ടുന്നത് ചുള്ളിക്കമ്പുകളെ കൊണ്ട് മരക്കൊമ്പിൽ തന്നെയാ ഇന്നും കാക്കകൾ കൂടുകെട്ടുന്നത് ചുള്ളിക്കമ്പുകൾ കൊണ്ട് മരക്കൊമ്പിൽ തന്നെയാ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ജനിക്കപ്പെട്ട പൂച്ച മനുഷ്യന്റെ അടുക്കളയിലൂടെ ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി കരഞ്ഞുകൊണ്ടോടിയിരുന്നെങ്കിൽ ഇന്നും പൂച്ചകൾ അടുക്കളയുടെ ചുമരിൻ്റെ ഉള്ളിലൂടെ ഭക്ഷണത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ടോടുന്നുണ്ടെങ്കിൽ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ്

ഏറ്റവും നിന്ദനായി നികൃഷ്ടനായി കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇന്ന് മനുഷ്യൻ മൃഗങ്ങളെക്കാൾ അകപ്പതിച്ചു കൊണ്ടിരിക്കുന്നത് മാറ്റത്തിലേക്ക് പോകാനുള്ള കാരണം ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് വീണ്ടും കേരളക്കര കണ്ണീരണിഞ്ഞു പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ പത്തിരുപത് ആളുകൾ കൂട്ടം ചേർന്ന് ബലാത്സംഗം ചെയ്യുന്നു ഒറ്റിക്കൊടുത്തതും കൂട്ടിക്കൊടുത്തതും സ്വന്തം മാതാവ് മാതാവിന്റെ കഞ്ചാവ് വിൽപ്പന ചോദ്യം ചെയ്ത പെൺകുട്ടിയെ വരുതിയിൽ നിർത്താൻ വേണ്ടി ഒരുമ്മ ആ പെൺകുട്ടിയെ കൂട്ടിക്കൊടുക്കുമ്പം കോഴിക്കോടിന്റെ തെരുവോരങ്ങളിൽ ഹൈവേയിൽ തന്റെ മൂന്ന് മായ്ക്കളോടൊപ്പം റോഡ് മുറിച്ചു കിടക്കുന്ന ഒരു പട്ടി അതിലൊന്നിന്റെ കുഞ്ഞിന്റെ ശരീരത്തിലൂടെ ഒരു ബൈക്കുകാരന്റെ ടയർ കയറി കയറിയിറങ്ങിയപ്പോ ആ നടുറോഡിൽ റോഡിൽ കണ്ണുനീരോടെ വാവിട്ട് കരയുന്ന പൈതലിന്റെ അരികിൽ ചെന്ന് നക്കിയും തുടച്ചും അതിന്റെ അവസാനത്തെ നിമിഷം വരെ ആ പട്ടിക്കുഞ്ഞിനോട് സ്നേഹം കാണിച്ചിരുന്ന ഒരു പട്ടിയേക്കാൾ അതപ്പതിച്ചു പോകുന്ന ജീവിത സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കാൻ തുടങ്ങി എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇന്ന് കുടുംബത്തെ പോറ്റാൻ പകലന്തിയോളം കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരുടെ നിയലായി കുടുംബത്തിന്റെ ഭാരമേറ്റെടുക്കുന്ന സഹോദരിമാരുണ്ടാകുമ്പോൾ കാമുകന്മാർക്ക് വേണ്ടി അതല്ലെങ്കിൽ നൈവിശികമായ സ്വപ്നങ്ങൾക്ക് വേണ്ടി കൂടപ്പടിച്ചവന്റെ കണ്ടിന്യൂസ് ആയ തുടർ പ്രണയത്തിന് വേണ്ടി സ്വന്തം ഭർത്താവിനെ വിശം കൊടുത്തു കൊല്ലുന്ന കാഴ്ചകളും ഈ സമൂഹം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായമേ ഇത്രത്തോളം പുരോഗമനവാദികളും പ്രബുദ്ധരാക്കപ്പെട്ടിട്ടും ഒരു ലോകം ആദരിക്കുന്ന വിശുദ്ധ ഖുർആാൻ കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ അതപ്പതിച്ചു പോകാനുള്ള കാരണം വിശുദ്ധ ഖുർആാനിലൂടെ റബ്ബ് പറഞ്ഞ ഒരേ ഒരു വാക്യം ജീവിതം ആസ്വദിച്ചും അനുഭവിച്ചും ജീവിക്കാനുള്ളതാണ് എന്ന മൂഢചിന്ത ഇന്നത്തെ മക്കളുടെയും തലമുറകളുടെയും കുടുംബത്തിന്റെയും ഹൃദയത്തിൽ കൊത്തിവെക്കപ്പെട്ടു ഏത് തിന്മകളും കടന്നു വരാനുള്ള മാർഗം അതാ എന്തുകൊണ്ടാ ലഹരി വ്യാപകമാകുന്നത് ഈസ് ബ്യൂട്ടിഫുൾ മൈ ഇൻഡിവിജ്വൽ ഫ്രീഡം എന്റെ ജീവിതം എനിക്ക് ആസ്വദിക്കാനുള്ളതാണ് എനിക്ക് തോന്നുന്ന പോലെ ജീവിക്കാൻ പറ്റണം എനിക്ക് ആഗ്രഹിക്കുന്നത് കുടിക്കാൻ പറ്റണം എനിക്കിഷ്ടപ്പെട്ട നവലിബറൽ ചിന്താഗതിക്കനുസരിച്ച് എനിക്ക് എന്റെ ജീവിതത്തെ കാഴ്ചപ്പാടുകൾക്ക് അനുസരിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റണം ആ കൊണ്ടുപോകാൻ ചിന്തിപ്പിക്കുന്നതെടുത്ത് ഒരു മനുഷ്യനെ തടയുന്നത് എന്താ അവന്റെ മതബോധം എന്തുകൊണ്ടാ ഞാൻ കള്ളു കുടിക്കാത്തത് എന്റെ വാപ്പ എന്നെ നിർബന്ധക്കാത്തത് കൊണ്ടോ എന്റെ എന്നോട് തെറ്റാണെന്ന് പറഞ്ഞതുകൊണ്ടോ മാത്രമല്ല എന്റെ മതം എന്റെ ദൈവം എന്നോട് ഓർമ്മപ്പെടുത്തി അത് നിഷിദ്ധമാ എന്തുകൊണ്ട് ഞാൻ വ്യവചരിക്കുന്നില്ല എന്തുകൊണ്ട് എന്റെ ജീവിതത്തിലെ വസ്ത്രങ്ങൾ എനിക്ക് മാന്യതയോടെ ധരിക്കാൻ സാധിക്കുന്നു എന്റെ മതം എന്നെ പഠിപ്പിച്ചു ആ ജീവിതത്തിൽ നന്മയുടെ ഭാഗമാകണമെന്ന് എങ്കിൽ ആ മതബോധം എനിക്കില്ലെങ്കിൽ മതബോധത്തിൽ നിന്നും ഞാൻ കെട്ടുപൊട്ടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ലിബറലാ എനിക്കിഷ്ടപ്പെട്ടത് തിന്നാം എനിക്ക് വ്യഭിചരിക്കാം എനിക്ക് കള്ളു കുടിക്കാം എന്റെ ജീവിതം എനിക്ക് ആസ്വദിക്കാം അങ്ങനെയുള്ള ചിന്ത മക്കളുടെ മനസ്സുകളിൽ കുത്തിവെക്കാൻ തുടങ്ങി കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി കേരളത്തിലെ ക്യാമ്പസുകളിൽ നവലിബറലുകളും പുരോഗമനവാദികളും എത്തിസ്റ്റുകളും കുത്തിവെച്ചതിന്റെ കൊയ്ത്താണ് മനുഷ്യരെ ഇന്ന് കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് മതമാണ് പ്രശ്നമെന്നും മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിയണമെന്നും മതം പ്രശ്നമാണെന്നും പഠിപ്പിക്കുന്ന തുടങ്ങി പെൺകുട്ടികളോട് ശിരോവസ്ത്രം ധരിച്ചും മക്കന ധരിച്ചും പുറത്തിറങ്ങുന്ന പെൺമക്കളോട് ചാക്കിൽ പൊതിഞ്ഞു കൊണ്ടു നടക്കാനുള്ളതല്ലെന്നും ആളുകൾക്ക് മുൻപിൽ യൂറോപ്യൻ ജീവിത ശൈലി സ്വീകരിക്കണമെന്നും ലിബറലുകൾ കുത്തിവെച്ചപ്പം ഇന്നത്തെ മക്കൾക്കും തോന്നി അവിടെയാണ് നമ്മളെ ജീവിതത്തിന്റെ സന്തോഷം സന്തോഷമെന്ന് ആ ചിന്ത മുതൽക്കാണ് നമ്മളെ കുടുംബം നമ്മളെ കൈവിട്ടു തുടങ്ങിയതും നമുക്കെല്ലാം തകർന്നു പോകാൻ തുടങ്ങിയതും ആ തകർന്നു പോയ പ്രതാപം നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിന്റെ വിശുദ്ധി നമ്മളുടെ സംസ്കാരം നമുക്ക് തിരിച്ചെടുക്കണമെങ്കിൽ ഇനിയൊരൊറ്റ വഴിയേയുള്ളൂ അത് ജീവിതത്തിലേക്കുള്ള ആത്മീയ വഴി മാത്രമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല ആത്മീയത കേവലം പ്രകടന പ്രകടനപരതയായി മാറിക്കൊണ്ടിരിക്കുകയും മനുഷ്യന്റെ മതചിഹ്നങ്ങൾ പോലും മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും ഈ സമൂഹം രക്ഷപ്പെടണമെങ്കിൽ നമ്മളെ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ നമ്മളുടെ തലമുറകൾ രക്ഷപ്പെടണമെങ്കിൽ ഇനിയൊരൊറ്റ ലക്ഷ്യം മാത്രമേയുള്ളൂ മനുഷ്യനെ സൃഷ്ടിച്ച പ്രപഞ്ചത്തെ സംവിധാനിച്ച മനുഷ്യന്റെ രോമകൂപങ്ങളെ സംവിധാനിച്ച ലോകത്തിന്റെ സൃഷ്ടാവ് എന്താണോ നമുക്ക് വഴി കാണിച്ചു തന്നത് ആ വഴി നമ്മൾ സ്വീകരിച്ചേ മതിയാകൂ ഈ മൈക്കോപ്പറേറ്ററോട് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം കൃത്യമായി പഠിച്ചിട്ടുണ്ട് അതല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ നമ്മൾ ഇലക്ട്രോണിക് സ്ഥാപനത്തിൽ ചെന്ന് ചോദിക്കാറില്ലേ ഈ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എത്ര വെള്ളം വേണം എത്ര ലിക്വിഡ് ഒഴിക്കണം ഇത് എത്ര മിനിറ്റ് കറങ്ങണം ഇത് കോട്ടന്റെ തുണിയാണെങ്കിൽ എത്ര മണിക്കൂർ വേണം പോളിസ്റ്റർ ആണെങ്കിൽ എത്ര മിനിറ്റ് കഴിയണം ഇതൊക്കെ നമ്മളെ പ്രേരിപ്പിക്കാനുള്ള കാരണം ആ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചവർക്ക് അത് ഉപയോഗിക്കേണ്ടതിന്റെ ഉപദേശങ്ങൾ നൽകാൻ സാധിക്കുകയുള്ളൂ എങ്കിൽ പിതാവിന്റെ ശ്രമിക്കപ്പെടുന്ന കോടാനുകോടി ബീജങ്ങളിൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത നിങ്ങളെ ഉമ്മയുടെ ഗർഭപാത്രത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിലുള്ള അണ്ടത്തോട് കുട്ടിയോജിപ്പിച്ച് രക്തപിണ്ഡമായി ആംസപിണ്ടമായി അലക്കയായി മുറുകയായി തലകൾ തായോട്ട് വരുന്ന രീതിയിൽ കൈകാലുകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട നിങ്ങളുടെ സൃഷ്ടാവ് ഒരു വാക്ക് മനുഷ്യരെ എന്റെ ജനങ്ങളെ നിങ്ങളുടെ ഉള്ളറകൾ സൃഷ്ടിച്ച മാതൻ പന്ത്രണ്ട് ഞരമ്പുകളാൽ ലോകത്തിന്റെ വർണ്ണവിസ്മയം കാണിച്ചു തന്ന കണ്ണിന്റെ രാജാതിരാജൻ മനുഷ്യന്റെ ആമാശയങ്ങളിൽ സസ്യവും മാംസവും ഒരുമിച്ച് ദഹിപ്പിക്കാൻ സംവിധാനിച്ച രാജാതിരാജൻ മനുഷ്യന്റെ തലച്ചോറുകളിൽ ലക്ഷക്കണക്കിന് ചിപ്പുകളാൽ സംരക്ഷിക്കപ്പെടേണ്ടതിനേക്കാൾ കോടാനുകോടി ചിപ്പുകളാൽ സംവിധാനിക്കപ്പെട്ട തലച്ചോറിന്റെ നിങ്ങളുടെ സംവിധാനം നിങ്ങൾക്കൊരിക്കലും ദുഃഖം വരാതിരിക്കാൻ നിങ്ങൾക്കൊരിക്കലും പഴം വരാതിരിക്കാൻ നിങ്ങളുടെ സിട്ടാവ് നിങ്ങൾക്കറിയിച്ചു തരുന്നൊരു മാർഗമുണ്ട് എന്നിൽ നിന്നും ആര് ും അവർക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല അവർക്കൊരിക്കലും വരികയോ ചെയ്യുകയില്ല ആ ഒരു മാർഗമാണ് ഇന്ന് നമുക്ക് സ്വീകരിക്കാനുള്ള സമാധാനത്തിന്റെ മാർഗം കുടുംബം ഭദ്രമാകണോ മക്കൾ സ്വാലിഹിങ്ങളാവണോ കുടുംബത്തിൽ സ്വൈര്യത്തോടെ ജീവിക്കണോ എങ്കിൽ നവലിബറലുകൾ പടച്ചുവിടുന്ന പതിനഞ്ച് സെക്കൻഡ് ഇൻസ്റ്റഗ്രാം റീലുകൾ വേണ്ട നവലിബറലുകൾ പടച്ചുവിടുന്ന രണ്ടേകണിക്കൂറിന്റെ സിനിമ വേണ്ട കത്തികൊണ്ട് വിദ്യാരംഭം കുറിക്കണമെന്നും അത് കുത്തുഹരിശ്രീയാവണമെന്നും ഈ സമൂഹത്തെ മക്കളെ പഠിപ്പിക്കുന്ന ആധുനിക സിനിമകളുടെ പാട്ട് വാഗ്ദരാണികൾ നമുക്ക് വേണ്ട നമ്മുടെ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് നമ്മുടെ തലമുറയെ കാത്തു രക്ഷിക്കണമെങ്കിൽ അള്ളാഹു പഠിപ്പിച്ചതുപോലെ റബ്ബിന്റെ വഴി നാഥന്റെ വഴി അത് തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കൊരു ദുഃഖമോ ഭയമോ പരാജയമോ ദുനിയാവിലോ ആഹ്റത്തിലോ നമുക്ക് നേരിടേണ്ടി വരികയില്ല അതാണ് റബ്ബിന്റെ വാക്കും മദീന പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന റസൂലുള്ള എന്നൊക്കെ ആയ തോന്നുന്നുണ്ടോ അന്നൊക്കെ സഹാബാക്കളിൽ ചിലർ ബോധം കെട്ടുകീഴും ബോധം തെളിഞ്ഞ സഹാബത്തിന്റെ അരികിൽ ചെന്ന് അല്പം വെള്ളമെടുത്തു മുഖം തടവി അള്ളാന്റെ ഹബീബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് സഹാബത്തെ എന്റെ ബോധം കെടാൻ കാരണം പട്ടിണി കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പം ഉടുത്തിരിക്കുന്ന ഉടുമുണ്ടവരെ ഉയർത്തി കാണിച്ചു പരന്ന പാറക്കല്ലുകൊണ്ട് വയറ് കെട്ടിവെച്ചിട്ടുണ്ട് സഹാബത്ത് എന്നിട്ടും നിങ്ങൾ എന്തേ ബോധം കെടാനുള്ള കാരണം അവർ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് നിങ്ങൾ ഓതുന്ന ആയത്ത് കേൾക്കുമ്പം നെഞ്ചു പടയും നിങ്ങൾ ഓതുന്ന ആയത്തുകൾ ചിന്തിക്കുമ്പം കണ്ണു നിറയും നബിയെ